എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ നാട് കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ ദുരന്തത്തിലൂടെയാണ് നമ്മളെല്ലാവരും കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. വയനാട് ചൂരൽമല ഉരുൾ പൊട്ടിയൊരു സംഭവം. അപ്പോൾ ആക്ച്വലി ഇത് ഉണ്ടാവുന്നത് ഈ ഒരു 1:30 സമയത്തായതുകൊണ്ടാണ് അധികം ആൾക്കാരും ആ നേരത്തെ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. നമ്മളൊക്കെ ആയാലും നേരത്തെ കടന്നിരുന്നു. പക്ഷേങ്കിൽ രാവിലെ എണീറ്റപ്പോഴേക്കും എൻ്റെ ഫോണിലൊക്കെ ഒരുപാട് കോൾസ് വന്നിരുന്നു. കാരണം വയനാടാണ് നടന്നതെന്നുണ്ടെന്നുണ്ടെങ്കിലും ഇതിലെ ഒരുപാട് മൃതദേഹങ്ങൾ ഒഴുകി വന്ന സ്ഥലം നമ്മളെ നാടാണ്, നിലമ്പൂരാണ്. അപ്പോൾ പോത്തുകല്ല് ഭാഗത്തതിന് ഒരുപാട് നമ്മൾ ഫസ്റ്റ് കാണുന്ന വാർത്ത എന്താ വെച്ചാൽ പോത്തുകല്ല് ഉരുൾ പൊട്ടി. കാരണം നമ്മളവിടെ 3-4 കൊല്ലം മുമ്പ് കവളപ്പാറ അതേപോലെ സെയിം സംഭവിച്ചതാണ്. അപ്പോൾ പോത്തുകല്ല് ഉരുൾ പൊട്ടിയിട്ട് അവിടുന്ന് ആൾക്കാർ വരുന്നുണ്ടെന്നാണ് ആദ്യം ന്യൂസ് വന്നിരുന്നത്. പിന്നെ പിന്നെ ന്യൂസ് മാറി ഇത് അവിടുന്ന് വരുന്നതാണ്, ബോഡി അവിടുന്ന് ഒലിച്ച് വരുന്നതാണ്. കാരണം നമ്മൾ കണക്റ്റഡ് ആണ് നിലമ്പൂരും വയനാടും. പുഴ മാർഗം റോഡ് മാർഗം അത്യാവശ്യം നല്ല ദൂരമുണ്ട്. 10, 70, 75 കിലോമീറ്റർ ഞങ്ങൾക്ക് ഇതിലും നാടുകാണി കൂടിയും താമരശ്ശേരി കൂടി ഉണ്ട്. പക്ഷെങ്കിൽ പുഴ മാർഗം എത്ര കിലോമീറ്റർ? 17ഓ 20ഓ 24ഓ? 24 കിലോമീറ്ററിൻ്റെ വ്യത്യാസമുള്ളൂ. അപ്പോൾ അവിടുന്ന് അത് പറ്റിയിട്ട് 1:30 മണിക്ക് ഉരുൾ പൊട്ടിയിട്ട് അതിൽ കൂടെ ഒഴുകി വന്നപ്പോൾ ഏകദേശം ഞങ്ങൾ ഇന്നലെ ഹോസ്പിറ്റലിൽ പോയിനി. ഞാനും ജിംഷാദും എല്ലാവരും ഹോസ്പിറ്റലിൽ പോയിനി. അപ്പോൾ ഒരുപാട് പേര് ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം എന്താ വെച്ചാൽ ഒരുപാട് പേര് ഞങ്ങൾക്ക് ഫോട്ടോസും കാര്യങ്ങളൊക്കെ അവിടുത്തെ ആൾക്കാർ അയച്ചു തരുന്നുണ്ട്, ഹോസ്പിറ്റലുണ്ടോ പോയോക്കാൻ പറഞ്ഞിട്ട്. പക്ഷേ ഹോസ്പിറ്റലത്തെ അവസ്ഥ എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഇന്നലെ ചെന്നപ്പം ഓരോ ബോഡി പാർട്സ് പാർട്സായിട്ടാണ് കൊണ്ടുവരുന്നത്. 25 ആൾക്കാരെ ബോഡി പാർട്സ് അവിടെ ഉണ്ട്. 45, 52 അടുത്ത് ബോഡി ഉണ്ട്. അതിൽ തന്നെ ഞങ്ങൾ കറക്റ്റ് കണക്ക് പറഞ്ഞു കേട്ടോ. എടുത്ത് വെച്ചിന്. അപ്പം നിലമ്പൂർ ആശുപത്രിയിൽ എത്തിക്കണത് ഇന്നലത്തെ ഒരു സമയത്ത് എത്തിക്കണത് 32 മൃതദേഹം, 25 ബോഡി പാർട്സ്. കാരണം നമുക്ക് കണ്ടു നിൽക്കാൻ വയ്യ. ഞാനും ജിംഷാദും ഇന്നലെ ഹോസ്പിറ്റലിൽ പോയി. അത് ഓരോ ആംബുലൻസിൽ ഒരു കൈ, ഒരു കാല്, അതുപോലെ തന്നെ പകുതി ബോഡി, അരക്കിപ്പെട്ട് അരക്ക് മുകൾക്ക് അങ്ങനെയായിട്ടാണ് കൊണ്ടുവരുന്നത്. അതിൽ തന്നെ 19 മെയില്, 11 ഫീമെയില്, 2 ആൺകുട്ടികൾ, 25 ബോഡി പാർട്സ്. അപ്പം ഇന്നലെ നിലമ്പൂർ ആശുപത്രി ചെയ്തിരിക്കണത് എന്താ വെച്ചാൽ അവിടെയുള്ള പേവാട് മൊത്തം ഒഴിപ്പിച്ചിട്ട് അവിടെ ഫുള്ള് ഫ്രീസർ കൊണ്ടുവന്നിട്ടേ ഇരിക്കണേ. ഫുൾ ടൈം ഫ്രീസേഴ്സ് ഇങ്ങനെ വരുന്നുണ്ടായിരുന്നു. അപ്പം നിലമ്പൂർ ആശുപത്രിയിൽ പരിമിതമായ ഫ്രീസേഴ്സ് ഉള്ളതുകൊണ്ട് തന്നെ ഇന്നലെ റിക്വസ്റ്റ് ചെയ്തൊക്കെ എന്നോട് 4 മണി കൊണ്ട് നമ്മളെല്ലാവരും സഹകരണം കൊണ്ട് ഒരുപാട് സ്ഥലത്തു നിന്ന്, തിരൂരിൽ നിന്ന്, തുവ്വൂരിൽ നിന്ന്, അത് മലപ്പുറത്തിൻ്റെ നാനാ ഭാഗത്തുനിന്നും ഒരുപാട് ഫ്രീസേഴ്സ് വന്നുകൊണ്ടേയിരുന്നു. അങ്ങനെ ആ പേവാട് ഫുള്ള് ഒഴിച്ചിട്ട് ഞങ്ങൾ ഉള്ളിലേക്ക് പോയി. ഫുള്ള് ഫ്രീസറിലും ബോഡിയും ബോഡി പാർട്സും ആയിട്ട് വെച്ചേക്കാണ്. അതുപോലെ തന്നെ at the same time postmortem അവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ ഫോട്ടോ അയച്ചു തന്നിട്ട് നമ്മളോട് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറയാന്നുള്ളത് ഭയങ്കര വലിയൊരു ടാസ്ക്കാണ്. നമുക്ക് പോവാം, ഐഡൻറ്റിഫൈ ചെയ്യാൻ, ഉള്ളിലേക്ക് ചെല്ലുകയൊക്കെ ചെയ്യാം. പക്ഷെ എന്താ വെച്ചാൽ ഇത്രയും ദൂരം ഇപ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും, ഉരുൾ പൊട്ടി അതിലൂടെ വന്ന മൃതദേഹത്തിൻ്റെ ഒരു അവസ്ഥ എന്താണെന്നുള്ളതൊരു നമുക്ക് ചിന്തിച്ചാൽ മനസ്സിലാവും. കാരണം ഇത്രയും ദൂരം 24 കിലോമീറ്റർ ഒലിച്ചു വന്ന മഴവെള്ളപ്പാച്ചിൽ ഇതേപോലെ ഉരുൾ പൊട്ടി ഒലിച്ചു വന്ന ബോഡിയിൽ എന്താണ് ബാക്കി ഉണ്ടാവുക? പാർട്സ് പാർട്സായിട്ടാണ് ഓരോ കാര്യങ്ങളും അവിടെ വരുന്നത്.
അപ്പോൾ വളരെ സങ്കടകരമായി നമുക്ക് തോന്നി. ഇന്നലെ നമ്മൾ ഈച്ചൊക്കെ പാടെ കൂടിയിട്ട്, നിങ്ങളെവിടെ ഇത് സ്റ്റാർട്ടാക്കിയത് കളക്ഷൻ പോയിന്റ്?
കോഴിക്കോടും നിലമ്പൂരും.
കോഴിക്കോടും കോഴിക്കോടും നിലമ്പൂരും കളക്ഷൻ പോയിന്റ് ഉണ്ട്.
കോഴിക്കോടാണ് മെയിനായിട്ടുള്ളത്.
അതിൽ കോഴിക്കോടുള്ള സാധനങ്ങളൊക്കെ ഇപ്പോൾ അവിടെ എത്തി. ഇന്നിപ്പോൾ നിലമ്പൂരിൽ നിന്നുള്ളത് ഇന്ന് കോഴിക്കോട് കൊണ്ടുപോയിട്ട് അവിടുന്ന് വയനാട്ടിലേക്ക് കൊണ്ടുപോകും. അപ്പം ഇതിനെക്കുറിച്ച് കൂടുതൽ സംസാരിക്കാൻ ഞാൻ പറഞ്ഞത് കേട്ടോ ഒരു കാര്യം കൂടി. അപ്പം ഇന്നലെ രാവിലെ 7 മണി മുതൽ പോത്തുകല്ല് ഭാഗത്ത് തെരച്ചിൽ രാവിലെ ഏർലി മോർണിംഗ്. കാരണം നമ്മൾ പുലർച്ചെ കണ്ടത് നമ്മളവിടെ ഉരുൾ പൊട്ടി എന്നുള്ള ന്യൂസിലാണ് നമ്മൾ ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അവിടെ തെരച്ചിൽ തുടങ്ങി. അവിടെ ഫുള്ള് വന്യമേഖല ആയതുകൊണ്ട് ഇന്നലെ രാത്രി നിർത്തി. ഇന്ന് രാവിലെ 7 മണിക്ക് പിന്നെയും സ്റ്റാർട്ട് ചെയ്തു. അവിടുത്തെ അവസ്ഥയും ഭയങ്കര പരിതാപകരമാണ്. കാരണം ആൾക്കാരെ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ തന്നെ മൃതദേഹങ്ങൾ കിട്ടുന്നത് ഫുള്ള് ഈ മുണ്ടിലാക്കിയിട്ടും കാര്യങ്ങളൊക്കെ ആക്കിയിട്ടാണ് കൊണ്ടുവരുന്നത്. ഒരു സെക്കൻഡ് കൂടെ. അപ്പം ഇതിൽ മുണ്ടക്കൈ ദുരന്തത്തിൽപ്പെട്ട 52 പേരുടെ മൃതദേഹങ്ങളും ശരീരഭാഗങ്ങളും നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ സൂക്ഷിച്ചിട്ടുണ്ടെന്ന് വി അബ്ദുറഹ്മാൻ അറിയിച്ചു. ശരീരഭാഗങ്ങൾ തിരിച്ചറിയാൻ DNA test നടത്തും. ഇതിനുശേഷം വയനാട്ടിലേക്ക് കൊണ്ടുപോകും. ആശുപത്രിയിൽ പേവാർഡുകൾ ഒഴിവാക്കിയാണ് മൃതദേഹങ്ങൾ സൂക്ഷിക്കാൻ സൗകര്യം ഒരുക്കിയിട്ടുള്ളത്. പരമാവധി ഫ്രീസർ സംഘടിപ്പിച്ചിട്ടുണ്ട്. ഉദ്യോഗസ്ഥരും നാട്ടുകാരും സന്നദ്ധ പ്രവർത്തകരും ഉണർന്ന് പ്രവർത്തിക്കുന്നുണ്ടെന്ന് മന്ത്രി പറഞ്ഞു. അത് വളരെ ശരിയാണ്. കാരണം ഇന്നലെ അവിടെ ഫുള്ള് വളണ്ടിയേഴ്സാണ്. അതായത് ബോഡി കൊണ്ടുപോകാനും വളരെ മെൻ്റലി സ്ട്രോങ് ആയിട്ടുള്ള ഒരുപാട് വളണ്ടിയേഴ്സ് അവിടെ ഉണ്ട്. കാരണം ഇങ്ങനത്തെ ഒരു അവസ്ഥയിൽ ബോഡി എടുക്കാനും അവിടുന്ന് കൊണ്ടുവരാനും കൊണ്ടുപോകാനും പോസ്റ്റ്മോർട്ടം കഴിയുന്നിടത്ത് കൊണ്ടുപോകാനും അവിടുന്ന് ക്ലീൻ ചെയ്തിട്ട് ബോഡി തിരിച്ചു കൊണ്ടുവരാനും ഐഡൻറ്റിഫൈ ചെയ്യണോലെടുത്ത് നിൽക്കാൻ വരെ ഫുൾ ആളവിടെ സജ്ജീകരണങ്ങൾ ഓക്കെയാണ്. നിലമ്പൂരിൻ്റെ സൈഡിൽ നിന്ന് നിലമ്പൂർ ഇതിൽ ചെയ്യാൻ പറ്റണതിൻ്റെ മാക്സിമത്തിൻ്റെ മേലെ എന്ത് നിലമ്പൂരിന് ചെയ്യാൻ പറ്റും, അത് ഞങ്ങളെ നാട് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് എനിക്ക് തുറന്നു പറയാൻ പറ്റും. കാരണം ഞങ്ങൾ ഇന്നലെ അവിടെ പോയി കണ്ടതാണ്. അപ്പം എൻ്റെ അമ്മോൻ HMC മെമ്പറാണ്, ഹോസ്പിറ്റൽ മാനേജ്മെൻറ്റിൽ ഉള്ളതാണ് താലൂക്ക് ആശുപത്രീൻ്റെ. അപ്പോൾ മൂപ്പര് ഇന്നലെ 7 മണി തൊട്ട് അവിടെ ഉണ്ടായിരുന്നു. നമ്മൾ പോയത് രാത്രിയാണ്. അപ്പോൾ ഇന്നലെ 7 മണി തൊട്ട് അവിടെ സംഭവിച്ച സംഭവങ്ങൾ എന്തൊക്കെയാണെന്ന് വളരെ വിശദമായിട്ട് മൂപ്പര് ഈ വീഡിയോ തന്നെ പറഞ്ഞു തരുന്നതാണ്. അത് നമുക്ക് കേട്ടോക്കാം. അപ്പോൾ ഞങ്ങളിപ്പോൾ ഉള്ളത് നിലമ്പൂർ താലൂക്ക് ഹോസ്പിറ്റലിലാണ്. ഇന്നലെ പോത്തുകല്ലിൽ നിന്ന് ഒരുപാട് മൃതദേഹങ്ങൾ കൊടുക്കുന്നത് ഇവിടെ നിലമ്പൂർ താലൂക്ക് ഹോസ്പിറ്റലിലാണ്. അപ്പോൾ എൻ്റെ അമ്മോനാണ് ബാവുക്കാക്ക. ബാവുക്കാക്ക HMCയിലുള്ളതാണ്. അപ്പോൾ ബാവുക്കാക്കാക്ക് ഇന്നലെ ഇവിടുത്തെ ഇന്നലെ തൊട്ടുള്ള കാര്യങ്ങൾ ബാവുക്ക ജസ്റ്റ് ബ്രീഫായിട്ട് പറഞ്ഞുതരാം.
നമ്മുടെ പിന്നെ ചൂരൽമലയിലും മുണ്ടക്കൈയിലും നടന്ന നമ്മുടെ ഉരുൾപൊട്ടലിൽ ഒരുപാട് മൃതദേഹങ്ങൾ നമ്മുടെ പോത്തുകല്ല് ഭാഗങ്ങളിലേക്ക് പുഴയിലൂടെ ഒഴുകി വന്നിട്ടുണ്ട്. നമുക്ക് ഇവിടെ ജില്ലാ ഹോസ്പിറ്റലിൽ ഇപ്പം ഇന്ന് രാവിലത്തെ കണക്ക് പ്രകാരം ഏകദേശം 57ഓളം മൃതദേഹങ്ങളാണ്, മയ്യത്തുകളാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. അതിൽ ഏകദേശം 32 എണ്ണം ബോഡി ആയിട്ടുള്ളതും ഫുൾ ബോഡി ഏകദേശം ഉള്ളതും അതുപോലെ തന്നെ 25 എണ്ണം വിവിധ പാർട്സുകളായിട്ട് വന്നിട്ടുള്ള മൃതദേഹങ്ങളാണ്. നമുക്കിവിടെ എല്ലാ സൗകര്യങ്ങളും നമ്മളിവിടെ ഒരുക്കിയിട്ടുണ്ട്. നമ്മുടെ ഇവിടുത്തെ ഹോസ്പിറ്റൽ കമ്മിറ്റിയും അതുപോലെ തന്നെ ഇവിടുത്തെ പൊതുപ്രവർത്തകരെല്ലാവരും ഗവൺമെൻറ് സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് തന്നെ അതിനുള്ള സംവിധാനങ്ങൾ ഇവിടെ ചെയ്തിട്ടുണ്ട്. ഏകദേശം നമുക്ക് ഫ്രീസറുകൾ വരുത്തുകയാണ് ഇപ്പം നമ്മൾ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിലും.
കുറേ സ്ഥലത്തുനിന്ന് വന്നില്ല ഇന്നലെയൊക്കെ ഫ്രീസർ എത്തി,
ഇഷ്ടം പോലെ ഫ്രീസറുകൾ നമ്മുടെ ഇവിടെ ഏകദേശം ഇപ്പം 57 ഫ്രീസറുകൾ ഇപ്പം ഇവിടെ എത്തിയതുണ്ട്. നമ്മളടുത്ത് ഹോസ്പിറ്റലിൻ്റെ ഇതായിട്ടുള്ളൊരു 6 ഫ്രീസറും ഇപ്പം നമുക്കുണ്ട്. മൊത്തം അങ്ങനെ 63 ഫ്രീസർ സംവിധാനം ഇവിടെ ഉണ്ട്. ഇനിയും ഫ്രീസറുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഒക്കെ ആവശ്യമായിട്ട് വരും എല്ലാം.
ആവശ്യമായിട്ട് വരുന്നുണ്ടല്ലേ?
കാരണം ഇവിടെ ഒന്ന് അറിഞ്ഞ് വരുന്നേ ഉള്ളൂ. മാത്രമല്ല ഇന്നിപ്പോൾ പുതിയൊരു സംവിധാനം എന്ന് പറഞ്ഞാൽ തിരിച്ചറിയാൻ സാധ്യമാവുന്ന മൃതദേഹങ്ങൾ അങ്ങോട്ട് മാറ്റാനുള്ള ഒരു സംവിധാനം ഇപ്പോൾ ആലോചിക്കുന്നുണ്ട്. ആലോചിക്കല്ല, അങ്ങനെ ജില്ലാ ഭരണകൂടം അവിടുന്ന് പറഞ്ഞിട്ടുണ്ട്, സർക്കാർ അങ്ങനെ നിർദ്ദേശം വെച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ നടക്കുന്നത്.
ഇന്ന്
ഇവിടെ വരുന്ന എല്ലാ സംവിധാനങ്ങളും ഇവിടെ ഇന്നലെ വന്ന മൃതദേഹങ്ങളൊക്കെ നമ്മളെ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്.
കഴിഞ്ഞു.
ഇന്ന് രാവിലെയും വന്നുകൊണ്ടിരിക്കുകയാണ്. 2 മൃതദേഹങ്ങളെത്തി
ഇന്ന് രാവിലെ 2 മൃതദേഹം.
പിന്നെ ഇതായിട്ട് ബോഡിയുടെ പല ഭാഗങ്ങളായിട്ട് വരുന്നതുകൊണ്ട് എല്ലാ കാര്യങ്ങളും വളരെ ജാഗ്രതയോടുകൂടി തന്നെ ഡോക്ടേഴ്സും പോലീസും റവന്യൂവും അതുപോലെ തന്നെ ഹോസ്പിറ്റൽ എല്ലാ സംവിധാനം സർക്കാരിൻ്റെ എല്ലാ സാധ്യതകളും എല്ലാം വളരെ പിന്നെ ഒരു വിശ്രമമില്ലാതെ തന്നെ, കാരണം ഇന്നലെ രാത്രി തന്നെ പോസ്റ്റ്മോർട്ടം നടപടികളൊക്കെ പിന്നെ DNA പരിശോധന ഉൾപ്പെടെ അങ്ങനെ ആ കാര്യങ്ങൾ വെച്ചുകൊണ്ടാണ് കാര്യങ്ങൾ ചെയ്യുന്നത്.
ഹോസ്പിറ്റലിൽ വളരെ നല്ല രീതിയിൽ ചെയ്യുന്നു, ഡോക്ടേഴ്സും എല്ലാവരും
എല്ലാവരും വളരെ ആത്മാർത്ഥത്തോടു കൂടി തന്നെ ഈ ഒരു വലിയ ക്രൈസിസ് സംവിധാനം നേരിടുന്ന സംവിധാനം.
ഒറ്റക്കെട്ടായി നേരിടുന്നുണ്ട്.
ഓക്കെ.
അപ്പോൾ നമ്മൾക്ക് ഇത്രയും ഡീറ്റെയിൽസ് നമ്മളെ കൂടെ സഹകരിച്ചത് ബാബുക്കാക്കിയാണ്. ജസ്മൽ പുതിയാർ എൻ്റെ അമ്മോനാണ്. Thank you so much. അപ്പോൾ ബാക്കിയുള്ള വിവരങ്ങൾ നമ്മൾ അടുത്ത വീഡിയോസിലും കാര്യങ്ങളിലായിട്ട് പറയുന്നുണ്ടാവും. Thank you, bye bye. അപ്പോൾ ഇപ്പോൾ നിലമ്പൂർ ഹോസ്പിറ്റലിലൊരു സ്ഥിതി എന്താ വെച്ചാൽ ഇപ്പോൾ 3 ആൾക്കാരെ ബോഡി, ഒരു മെയില്, ഒരു ഫീമെയിൽ, അതുപോലെ ഒരു ചെറിയ ഒരു പെൺകുട്ടി, 3 ആൾക്കാരെ ബോഡി മാത്രമാണ് ഇപ്പോഴത്തെ അവസ്ഥയിൽ. ഈ സമയം രാവിലെ 9 മണിയാണ്. 31-ാം തീയതി രാവിലെ 9 മണി വരെ ഇത്ര ആൾക്കാർ തിരിച്ചറിഞ്ഞിട്ടുള്ളൂ. ഒരുപാട് ഫാമിലീസ് അവിടുന്ന് വരുന്നുണ്ട്. പക്ഷേങ്കിൽ എന്നാലും ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്താ വെച്ചാൽ ഇവരെ ഉറ്റവരുടയവർ, അതായത് ഇവർ മരിച്ചവരാരാന്ന് വരെ തേടി വരാൻ വരെ ആൾക്കാരില്ലാത്തൊരു സ്ഥിതിയിലാണ് പോണത്. വളരെ സങ്കടകരമായ കാഴ്ചയാണ് ഹോസ്പിറ്റലിലും എല്ലായിടത്തും ഉള്ളത്. അപ്പം ഇതാണ് നിലമ്പൂരത്തെ അവസ്ഥ. ഇവിടെ എല്ലാം വളരെ വളരെ നല്ല രീതിയിലാണ് പോണത്. രക്ഷാപ്രവർത്തനങ്ങളും കാര്യങ്ങളും ഹോസ്പിറ്റലിലേക്ക് എത്തിക്കണം സംഭവങ്ങളെല്ലാം നല്ല രീതിയിൽ എല്ലാവരും ചെയ്യുന്നുണ്ട്. അപ്പം ഇതാണ് കറണ്ട് ഡീറ്റെയിൽസ് പറയാനുള്ളത്. പിന്നെ ഇപ്പോഴത്തെ ഡീറ്റെയിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ മൊത്തം മരണം 135 കഴിഞ്ഞു. അതിൽ 116 ആൾക്കാരെ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞു. അതിൽ 62 ആൾക്കാരെ തിരിച്ചറിഞ്ഞു. അതിൽ
ഇന്നത്തേക്ക് 150 കടന്നു.
150 കടന്നാ? അപ്പം 3069 ആൾക്കാർ ദുരിതാശ്വാസ ക്യാമ്പുകളിലുണ്ട്. 7 മണിയോടെ രക്ഷാപ്രവർത്തനവും കാര്യങ്ങളൊക്കെ ആരംഭിച്ചു. അപ്പോൾ ഇനി കൂടുതൽ ഡീറ്റെയിലൊക്കെ ഇനി വരുന്ന വീഡിയോയിൽ ഇവിടുത്തെ നിലമ്പൂർ സംബന്ധമായ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ അപ്ഡേറ്റ് ചെയ്ത് തരാം. കാരണം ഞാൻ ഈ നാട്ടുകാരനാണ്, അതുകൊണ്ടാണ് ഞാൻ ഇവിടുത്തെ കാര്യങ്ങൾ എല്ലാവർക്കും പറഞ്ഞത്. ഇവിടെ അധികം ന്യൂസ് ചാനൽസും മീഡിയാസൊക്കെ വളരെ കുറവാണ്. ഓല് വരണം എന്നല്ല, പക്ഷേങ്കിൽ ഒരുപാട് ആൾക്കാർ നമ്മളോട് ചോദിക്കുന്നുണ്ട്, ഫോട്ടോ അയച്ചു തന്നിട്ട് നിങ്ങൾക്ക് പോയി ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുമോ, നിങ്ങൾക്ക് ഹോസ്പിറ്റലിൽ പോകാൻ പറ്റുമോ? നമുക്ക് ഹോസ്പിറ്റലിൽ വരാൻ പറ്റും, ചെല്ലാനും പറ്റും. പക്ഷേ ഐഡൻറ്റിഫൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ അത്രയും പരിചയമില്ല ആ ബന്ധുക്കളും ഓരോ ആൾക്കാരായിട്ട് അത്രയും പരിചയമില്ല പോലെ തന്നെ ഓരോ മാർക്സും കാര്യങ്ങളും കണ്ടിട്ട് തന്നെ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുള്ളൂ. നമുക്കതിന് എനിക്ക് കണ്ടു നിൽക്കാനുള്ളൊരിത് ഇല്ല. അപ്പം ഇത്രേ പറയാനുള്ളൂ എല്ലാവരോടും. പിന്നെ വീഡിയോ കാണുന്ന എല്ലാവരോടും പറയാനുള്ള, ആരും അപകട സ്ഥലങ്ങളിലേക്ക് പോകാണ്ടിരിക്കുക, അത് അവിടെ ഒരു കാഴ്ച സ്ഥലമാക്കി മാറ്റാണ്ടിരിക്കുക. അവിടെ രക്ഷാപ്രവർത്തനം ചെയ്യണമല്ലോ നല്ല രീതിയിൽ ചെയ്തോട്ടെ, അവർ ഓരോ പണി എടുത്താണ്ട് അത് ബാക്കിയുള്ള ആൾക്കാരെ അത്രയും ആൾക്കാരെ രക്ഷപ്പെടുത്തുന്ന പരിപാടി അവിടെ നടന്നോട്ടെ. എല്ലാവരും ഈ ഒരു മഴയത്ത് വളരെ സേഫായിട്ട് വീട്ടിലിരിക്കുക, എല്ലാവരും സേഫാണെന്ന് ഉറപ്പ് വരുത്തുക, ഒപ്പമുള്ളവർ സേഫാണെന്ന് ഉറപ്പ് വരുത്തുക. അപ്പം എല്ലാവരും സേഫായിട്ടിരിക്കുക, അതന്നെ പറയാനുള്ളൂ. ബൈ.